എന്നാലും ഞാൻ മുന്നോട്ട് വെക്കുന്ന തെളിവുകൾ പതിനൊന്ന് മേഖലയിൽ നിന്നാണ്. എന്തുകൊണ്ട് യഹോവ കത്തോലിക്ക സഭയുടെ ദൈവമല്ല? അതിന് നമുക്ക് ധാരാളം തെളിവുകളുണ്ട്. ആർക്കിയോളജിക്കൽ എവിഡൻസസുകൾ നമുക്കുണ്ട്. ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള, പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിലെ ആരംഭം മുതൽ ആ ബൈബിൾ ഭൂമികകളിലൊക്കെ നടന്നിട്ടുള്ള ഉത്ഖനനങ്ങൾ, പുരാവസ്തു ശാസ്ത്രജ്ഞർ നടത്തിയിട്ടുള്ള ഉത്ഖനനങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ള ധാരാളം സ്റ്റോൺ ടാബ്ലറ്റ്സ് ആയിട്ടും മറ്റു തെളിവുകളായിട്ടും ഇതെല്ലാം യഹോവയുടെ ഉത്ഭവത്തെക്കുറിച്ചും ഒക്കെ വിരൽ ചൂണ്ടുന്നതാണ്. കനാന്യ കനാന്യന്മാരുടെ ദൈവമായിരുന്നു യഹോവ, കനാനൈറ്റ് പാന്തിയോന്റെ ഒരു ഭാഗമായിരുന്നു എന്ന് വ്യക്തമായി തെളിയിക്കുന്ന രേഖകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ജനറൽ എവിഡൻസസ് ഉണ്ട്, പൊതുവായിട്ടുള്ള തെളിവുകൾ അതിനെതിരാണ്. ഇപ്പൊ ഒരു ശരാശരി വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കത്തോലിക്കാ സഭയുടെ ദൈവം യഹോവയാണോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ, പൊതുസമൂഹത്തിൽ ആരും തന്നെ അത് പറയത്തില്ല. കാരണം അവരൊരിക്കലും ആ യേശുക്രിസ്തുവിനെ കാണുന്നു, അല്ലെ കന്യകാമറിയാമിനെ കാണുന്നു, മറ്റു വിശുദ്ധന്മാരെ കാണുന്നു. കത്തോലിക്കരുടെ പള്ളിയിൽ പോകുന്നവരും യഹോവയെന്ന് കേൾക്കുന്നില്ല. ഇനി കത്തോലിക്ക സഭയുടെ ഹൈറാർക്കി, ആ കത്തോലിക്ക സഭയിലെ സാധാരണ ജനങ്ങൾ ഈ യഹോവയെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നുള്ളതാണ്. കാരണം ബോധപൂർവം തന്നെ ആ ബൈബിൾ പരിഭാഷകളിൽ അവർ യഹോവ എന്ന പദം ഒഴിവാക്കി. അവരുടെ ആരാധനകളിലും പ്രാർത്ഥനകളിലും യഹോവയെ കാണാനില്ല. അപ്പൊ കത്തോലിക്കയിലെ അൽമായർ യഹോവ എന്ന ആ സത്വത്വവും സത്വവുമായി പരിചയപ്പെടേണ്ട എന്ന് തന്നെയാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. അത് ഏത് സാമാന്യ ബുദ്ധിയുള്ള വ്യക്തിക്കും മനസ്സിലാകും. അതുകൊണ്ടാണ് അതിനെ ഞാൻ ജനറൽ എവിഡൻസ് എന്ന് പറഞ്ഞത്. മറ്റൊന്ന്, വീട് തോറും യഹോവ സാക്ഷിക്കാർ പാംലെറ്റുമായിട്ട് കടന്നു വരുന്നുണ്ട്. ഈ പാംലെറ്റുമായിട്ട് കടന്നു വരുന്ന യഹോവ സാക്ഷികൾ ലോകത്ത് എൺപത്തിയെട്ട് ലക്ഷത്തോളം ആ സുവിശേഷകരുണ്ട് അവരുടേതായിട്ട്. ഈ സാക്ഷികളെന്നാ പറയുന്നത്. വീട് തോറും കയറുന്ന എൺപത്തി എട്ട് ലക്ഷം പേരും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം കൂടിവരവുകൾ അവർക്കുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രാജ്യങ്ങളിൽ അവർക്ക് സാന്നിധ്യമുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് നേരെ എതിര് നിൽക്കുകയാണ് യഹോവയുടെ ഒരു ശക്തി. അപ്പൊ അത്രയുള്ളപ്പോ പൊതുസമൂഹം മനസ്സിലാക്കുന്ന യഹോവയുടെ കൂട്ടർ യഹോവ സാക്ഷികളാണ്. പിന്നെയുള്ളത് എക്ലീഷ്യാസ്റ്റിക്കൽ എവിഡൻസ് ആണ്. അതിൽ ധാരാളം തെളിവുകളുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനം രണ്ടായിരത്തി എട്ടില് ജൂൺ പത്തൊമ്പതിന് ഇറങ്ങിയിട്ടുള്ള ഒരു കൽപ്പനയാണ്. കത്തോലിക്ക സഭയുടെ പാട്ടുകളിലോ പ്രാർത്ഥനകളിലോ യഹോവ എന്നോ യാഹെന്നോ യാഹിയ എന്നോ ഉള്ള യാതൊരു തരത്തിലും അതുമായിട്ട് ബന്ധപ്പെട്ട ആ സംജ്ഞകളിൽ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കൽപ്പനയാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെയുള്ളത് ലിറ്റർജിക്കൽ എവിഡൻസസ് ആണ്. കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനകളില് ആ ഒന്ന് വിശുദ്ധ കുർബാനയിൽ ഒന്നും ഈ യഹോവ എന്ന നാമം നമ്മൾ കാണുന്നില്ല. പിന്നെ വരുന്നത് ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ആണ്. ബി സി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഇത് അവസാനമായിട്ടൊരു യഹൂദ മത മഹാപുരോഹിതൻ ഈ നാമം ചൊല്ലി അനുഗ്രഹിച്ചു. അത് പിന്നെ അവരത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ നാമം മറ്റൊരു രൂപത്തിൽ കോയിൻ ചെയ്ത് പുറത്തെടുക്കുന്നത്. അപ്പൊ കത്തോലിക്ക സഭയുടെ ദൈവം യഹോവയാണെങ്കിൽ ഈ സഭ പതിനാറാം നൂറ്റാണ്ട് കഴിഞ്ഞുണ്ടായതാണെന്ന് ഇവർ സമ്മതിക്കേണ്ടി വരും. കാരണം ആദ്യത്തെ പതിനാ പതിനഞ്ച് നൂറ്റാണ്ട് ഇങ്ങനെ ഒരു നാമം ഉപയോഗിക്കുന്നില്ലായിരുന്നു ക്രൈസ്തവ സഭകളിൽ എങ്ങും തന്നെ. അപ്പൊ പതിനാറാം നൂറ്റാണ്ടിലുണ്ടായ ഒരു നാമമാണ് കത്തോലിക്ക സഭയുടെ ആ ദൈവനാമം എന്ന് പറയുന്നതിലൂടെ കത്തോലിക്ക സഭയുടെ പൗരാണികതയെ ചോദ്യം ചെയ്യുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായ കൂട്ടങ്ങൾക്ക് അത് കുഴപ്പമില്ല, അവർക്കതൊരു അഭിമാനമാണ്. നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കിളുക്കുമ്പോൾ അതും തണലായി ഭവിക്കുന്നത് പോലെ പതിനാറാം നൂറ്റാണ്ടിൽ കിളുത്തു വന്ന ഈ നാമം എടുത്ത് ആഘോഷിക്കുന്ന പെന്തോകൾക്കും ബ്രദറൻകാർക്കും അതൊരു തണല് തന്നെയാണ്. പിന്നെ ഉള്ളത് മോറൽ എവിഡൻസസ് ആണ്. ഈ യഹോവ എന്ന് പറയുന്ന ഈ സത്വത്തിന്റെ ജീവിതത്തെക്കുറിച്ച്, പ്രവൃത്തികളെക്കുറിച്ച്, മനോഭാവങ്ങളെക്കുറിച്ച്, ആഗ്രഹങ്ങളെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, ചെയ്തികളെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ യേശുക്രിസ്തു പരിചയപ്പെടുത്തിയ ദൈവമായിട്ടോ ആധുനിക ക്രിസ്ത്യാനിത്വത്തിന്റെ ആ സാമൂഹിക നിലവാരത്തിനനുസരിച്ചോ അവരുടെ ധാർമ്മികതയ്ക്കനുസരിച്ചോ ഉള്ള ഒരു നിലവാരം പുലർത്തുന്നില്ല എന്ന് കാണാവുന്നതാണ്. പിന്നെയുള്ളത് ബിബ്ലിക്കൽ എവിഡൻസസ് ആണ്. അത് നമുക്ക് ധാരാളം റൂമുകളിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എണ്ണിയാൽ തീരത്തില്ല. പിന്നെയുള്ള എറ്റിമോളജിക്കൽ എവിഡൻസസ് ആണ്. യാഹ്വേ, യാഹ് യാഹ് എന്ന് പറയുന്ന അതിന്റെ റൂട്ട് മീനിങ് നമ്മൾ അന്വേഷിച്ചു ഹയ എന്ന് കാണാം. ഹയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിത്തീർന്നു, ആ ആയിരുന്നു, ആയി എന്നൊക്കെയുള്ള ഒരു അർത്ഥമാണ്. അതിന്റെ റൂട്ട്, പ്രൈമറി റൂട്ട് മീനിങ് വായിച്ചാൽ നിലം പതിച്ചവൻ, നിലം പതിച്ചവൻ, താഴേക്ക് വീണത്, ഫോൾ ഡൗൺ എന്ന് കാണാൻ പറ്റും. എവിടുന്നോ വെട്ടുകൊണ്ട് താഴെ വീണ ഒരു കക്ഷിയാണിതെന്നാണ് വളരെ വ്യക്തമായിട്ട് അതിന്റെ എറ്റിമോളജിക്കൽ മീനിങ് സൂചിപ്പിക്കുന്നത്. പിന്നെ പത്താമതായിട്ടുള്ളത് കനോനിക്കൽ എവിഡൻസസ് ആണ്. കാനോനിക്കൽ എവിഡൻസസ് എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ കാനോനായാലും മറ്റു സഭകളുടെ കാനോനായാലും ബാറബ്രായുടെ കാനോനായാലും അതിനകത്തൊന്നും തന്നെ യഹോവയാണ് ദൈവം എന്ന് പറയുന്നില്ലെന്ന് മാത്രമല്ല, യഹൂദരുമായി പാലിക്കേണ്ട അകലത്തെക്കുറിച്ച് കൃത്യമായി ഇത്രമാത്രം യഹോവ ദൈവമാണെങ്കിൽ യഹോവയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് അകലം പാലിക്കണമെന്നും അവരെ രണ്ടാം കിട പൗരന്മാരായി തന്നെ കണക്കാക്കണമെന്നും കാനോനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അത് യഹോവയല്ല കത്തോലിക്കരുടെ ദൈവം എന്നുള്ളതിന്റെ തെളിവാണ്. പിന്നെയുള്ള തെളിവ് ക്രീഡൽ എവിഡൻസസ് ആണ്. ഒന്നാം നൂറ്റാണ്ട് മുതൽ മധ്യ ശതകം വരെയുള്ള പ്രധാനപ്പെട്ട ക്രിസ്തീയ സഭയുടെ ഏഴ് ക്രീഡുകളിൽ ഒന്നിലും യഹോവ എന്നൊരു നാമമോ അതിനുള്ള സൂചനയോ നമ്മൾ കാണുന്നില്ല. പിന്നെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലോജിക്കൽ എവിഡൻസ് ആണ്, യുക്തിപരമായ തെളിവുകൾ. എന്താണ് ലോജിക്കൽ എവിഡൻസ്? ലോജിക്കൽ എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇത് എത്ര പേര് പറഞ്ഞാലും ഒക്കുന്നില്ല, എത്ര സി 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 വായിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവര് പറയുമ്പോൾ ഒരു രീതിയിൽ, ഇവര് പറയുമ്പോൾ ഒരു രീതിയിൽ. കത്തോലിക്ക സഭയുടെ ദൈവം യഹോവയാണെങ്കിൽ ഒറ്റ സെന്റൻസിൽ ക്ലാരിറ്റി വരുത്തി എഴുതി വെച്ചാൽ മതി, കത്തോലിക്ക സഭയുടെ ദൈവം യഹോവയാണ്. അത് എഴുതി വെക്കാതെ ഇത്രമാത്രം ഇത് കോംപ്ലിക്കേറ്റഡ് ആയി വായിച്ചാലും വ്യാഖ്യാനിച്ചാലും മനസ്സിലാകാത്ത വിധത്തിൽ ഇത് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമ്പോൾ അതിൽ നിന്ന് ലോജിക്കലായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന എന്നാ, കത്തോലിക്ക സഭയുടെ ദൈവം യഹോവയല്ല ആണെന്ന് പറയാനാണ് സഭ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊരു സിംഗിൾ ടാഗ് ലൈനും കൊണ്ട്, ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് സഭയ്ക്ക് പറയാനുള്ളതേ ഉള്ളൂ, നമ്മുടെ ദൈവം യഹോവയാണ്. പക്ഷേ അത് പറയാതെ അതും ഇതുമെല്ലാം പറഞ്ഞ് കാടും പടപ്പും തല്ലി ഇങ്ങനെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പിന്നെയും വരുമ്പോ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? പൊട്ടന്മാരെ, ഇത്രയും നിങ്ങൾ സഞ്ചരിച്ചിട്ട് മനസ്സിലായില്ലേ? സഭ നിങ്ങളോട് പറയാതെ പറയുന്നത് എടാ അത് നമ്മുടെ ദൈവം അല്ല, അതുകൊണ്ടാണ് ഇത്രയും ദൈർഘ്യമുള്ള വൈഷമ്യമുള്ള വഴികളിലൂടെ പോകുന്നത്. അതാണ് യുക്തിബോധം എന്ന് പറയുന്നത്. So logical evidence is also against them.
ഇങ്ങനെ പതിനൊന്ന് മേഖലകളിലെ തെളിവാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.